നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിലാദ്യമായിട്ട് MLS supporters shield സ്വന്തമാക്കിയിരിക്കുകയാണ് inter Miami. ഇന്നത്തെ മത്സരം കൊളംബസ് ക്രൂവിനെതിരെ അവർ വിജയിച്ച് കയറിയതോടുകൂടി ഈസ്റ്റേൺ കോൺഫറൻസിൽ 32 കളികളിൽ നിന്ന് 68 പോയിന്റുമായിട്ട് അവർ കിരീടം ഉറപ്പാക്കി കഴിഞ്ഞു. മറുഭാഗത്ത് വെസ്റ്റേൺ കോൺഫറൻസിൽ 32 കളികളിൽ നിന്ന് 61 പോയിന്റ് LA ഗാലക്സിക്കുള്ളൂ. സോ കിരീടം ഉറപ്പാക്കി കഴിഞ്ഞു inter Miami. കഴിഞ്ഞ സീസണിലെ സ്ഥിതിവിശേഷം ഒന്ന് ഓർക്കുക. കഴിഞ്ഞ സീസണിൽ ഏറ്റവും മോശപ്പെട്ട ടീമുകളിൽ ഒന്നായിട്ട് മാറിയിരുന്നു മയാമിയെങ്കിൽ ഇത്തവണ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള റിസൾട്ട് തന്നെ ലീഗ് ഘട്ടത്തിൽ നേടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്ലേ ഓഫ് ഉണ്ട്, MLS കപ്പുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ ലീഗ് ഘട്ടത്തിലെ ചാമ്പ്യന്മാരായിക്കൊണ്ട് ആ ഒരു ഷീൽഡ് സ്വന്തമാക്കാൻ ലിയോ Messi യുടെ സംഘത്തിന് കഴിഞ്ഞിരിക്കുന്നു. Messi ഈ ഒരു വിജയത്തിന് ശേഷം പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നത് ഇതൊരു ഫൈറ്റിംഗ് ഗ്രൂപ്പാണ്, പോരാളികളുടെ ഗ്രൂപ്പാണ്, ടീം ആ രൂപത്തിൽ തന്നെയാണ് കളിച്ചിട്ടുള്ളത്, ഈ വിജയം അർഹിച്ചതാണ്, കിരീടം അർഹിച്ചതാണ് എന്ന് Leo Messi പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അർജന്റീൻ മാധ്യമം TyC sports report ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, ഞാൻ വളരെ ഹാപ്പിയാണ് ഈ ഒരു ടീമിൽ. ഞങ്ങളത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ഞങ്ങൾക്കറിയാം ഈ ടീം ഒരു ഫൈറ്റേഴ്സിൻ്റെ ഗ്രൂപ്പാണ് എന്നുള്ളത്. തുടക്കം മുതൽ ഞങ്ങൾ അതിനുവേണ്ടി ഒരുങ്ങി തന്നെയാണ് കാര്യങ്ങൾ ചെയ്തത്. പ്ലെയേഴ്സ് ഒരുപാട് കാര്യങ്ങൾ നല്ല രൂപത്തിൽ ചെയ്തു. ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാനുള്ള താരങ്ങൾ ഈ ടീമിലുണ്ട് എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. ഞങ്ങളുടെ ഈ സീസണിലെ ആദ്യ ഒബ്ജക്റ്റീവ് ഇതാ ഞങ്ങൾ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഭാവിയിൽ വരുന്നത് എന്താണ്, അതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നു. ഇന്നത്തെ മത്സരം തീർച്ചയായിട്ടും വളരെ ടഫായിട്ടുള്ള റൈവൽസിനെതിരെയുള്ളൊരു മത്സരമായിരുന്നു. ലീഗ് കപ്പിലെ ചാമ്പ്യന്മാരാണ് അവർ. അതുപോലെ തന്നെ മറ്റൊരു ഫൈനലും അവർ കളിച്ചിട്ടുണ്ട്. അവരൊരു ഗ്രേറ്റ് ടീമാണ്, വെൽ വർക്ക്ഡ് ആയിട്ടുള്ള ടീമാണ്. സോ ഒരിക്കൽ കൂടി മികച്ചൊരു പോരാട്ടം നടത്തിയിട്ടാണ് ഞങ്ങളിവിടെ വിജയിച്ച് കയറുന്നത്. ഏതായാലും ഐഡിയ വളരെ ക്ലിയർ ആയിരുന്നു ഈ ഒരു സീസണിൻ്റെ തുടക്കത്തിൽ തന്നെ. തുടക്കം മുതൽ തലപ്പത്ത് നിൽക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ ശ്രമിച്ചത്. ടീമിൽ പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ പിന്നീട് അവൈലബിൾ ആവുകയും ചെയ്തു. സോ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ടീം അതിൻ്റെ പേഴ്സണാലിറ്റി കൃത്യമായിട്ട് കാണിച്ചു. എല്ലാ മത്സരങ്ങളിലും നന്നായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരുന്നത്. ലീഗ്സ് കപ്പിലും ഞങ്ങൾ നന്നായിട്ട് കോമ്പീറ്റ് ചെയ്തിരുന്നു. പക്ഷേ പല താരങ്ങളെയും ഞങ്ങൾക്ക് മിസ്സായി പോയി. ത്രൂ ഔട്ട് the year പരിക്ക് കാരണം ഫുൾ ടീമുമായിട്ട് ഞങ്ങൾക്ക് കളിക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ടും ഞങ്ങൾ ഏറ്റവും മികച്ച രൂപത്തിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വിജയത്തിലേക്ക് പോവുകയാണ് ചെയ്തത് എന്നിപ്പോൾ Leo Messi പറയുന്നു. കൂടാതെ Messi യോടൊരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്. inter Miami 68 പോയിന്റിലെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു 5 പോയിന്റ് കൂടി ലഭിക്കുകയാണെങ്കിൽ ന്യൂ ഇംഗ്ലണ്ട് റെവല്യൂഷൻ്റെ റെക്കോർഡ്, MLS ഒരു സീസണിൽ ഏറ്റവും അധികം പോയിന്റ് നേടിയ റെക്കോർഡ്, 2021 റെക്കോർഡ്, അത് തകർക്കാൻ കഴിയും. അതിലേക്കാണോ ഇനിയുള്ള ലക്ഷ്യമെന്ന് ചോദിക്കും. Messi പറയുന്നു, ഞങ്ങൾക്ക് തീർച്ചയായിട്ടും അതൊരു നൈസ് ഓപ്പർച്യൂണിറ്റിയാണ്, ചരിത്രത്തിൽ ഇടം പിടിക്കാനുള്ളൊരു അവസരം എന്ന് പറയുന്നത്. പക്ഷേ അതിന് ഞങ്ങൾ അത്ര വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല. ഞങ്ങളുടെ ഫസ്റ്റ് ഒബ്ജക്റ്റീവ് ഷീൽഡ് നേടുക എന്നുള്ളതായിരുന്നു. അത് ഞങ്ങൾ അക്കംപ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്താണ് അടുത്തത് വരുന്നത് അതിലേക്ക് ഞങ്ങൾ പോവുകയുമാണ്. ഏതായാലും മികച്ച രൂപത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട് എന്നുകൂടി Leo Messi പറയുന്നു. അദ്ദേഹത്തിൻ്റെ 46-ാമത്തെ കിരീടമാണിത്. ഫുട്ബോൾ ചരിത്രത്തിൽ ഇത്രയധികം കിരീടങ്ങൾ നേടിയ മറ്റൊരു താരമില്ല. കിരീടങ്ങളുടെ തമ്പുരാൻ അതാണ് Leo Messi. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.